നമ്മൾ ഇന്നത്തെ ഇവിടെ പരിശോധിക്കുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ് നമ്മുടെ mobile നമ്പറുകൾ. ഏറ്റവും കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്നത് ഈ ഒരു mobile നമ്പർ സേവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം നമ്മുടെ mobile ഫോൺ ഡാമേജ് ആവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുമ്പോൾ നമ്മുടെ കോൺടാക്റ്റ് നഷ്ടപ്പെടുന്നൊരു പ്രശ്നം പല ആളുകൾക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ സാധാരണ പറയാറുള്ളത് നമ്മുടെ ഇമെയിൽ ഐഡിയിലേക്ക് mobile നമ്പർ സേവ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ video ചെയ്തതാണ്, ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഒരു mobile നമ്പർ ഇവിടെ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം mobile നമ്പർ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ന്യൂ കോൺടാക്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അയാളുടെ പേരെന്താണോ പേര് ടൈപ്പ് ചെയ്യുക. ഇവിടെ മുകളിൽ കാണാൻ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഏറ്റവും മുകളിൽ കാണാം സേവ് എന്നുള്ള ഭാഗത്ത് നമ്മുടെ ഇമെയിൽ ID കാണും. അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ എത്ര ഇമെയിൽ ID ഉണ്ടോ അതിലിവിടെ കാണാൻ സാധിക്കും. അതിലേത് ഇമെയിൽ ഐഡിയിലാണോ നിങ്ങൾ നിങ്ങളുടെ കോൺടാക്റ്റ് സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഇമെയിൽ ID select ചെയ്യുക. മുകളിൽ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അയാളുടെ പേര് കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പല ആളുകളും അങ്ങനെ സേവ് ചെയ്യാറുണ്ട്. അങ്ങനെ സേവ് ചെയ്യുന്ന കോൺടാക്റ്റുകൾ നമുക്ക് വേണമെങ്കിൽ ആവശ്യമുള്ള സമയത്ത് തിരിച്ചെടുക്കാൻ സാധിക്കും. mobile ഫോൺ നഷ്ടപ്പെട്ടാലും സിം കാർഡ് നഷ്ടപ്പെട്ടാലും ഇമെയിൽ ഐഡിയും അതിൻ്റെ പാസ്വേഡ് ഓർമ്മയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജസ്റ്റ് ഇമെയിൽ ID മാത്രം ഓർമ്മയുണ്ടെങ്കിലും നമുക്ക് ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ച് പാസ്വേഡൊക്കെ തിരിച്ചെടുത്ത് നിങ്ങളുടെ കോൺടാക്റ്റ് തിരിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ പല ആളുകൾ പറയാറുണ്ട് നമ്മുടെ കോൺടാക്റ്റിൽ നമുക്ക് ചിലപ്പോൾ ഒരു നമ്പർ രണ്ട് തവണ സേവ് ചെയ്തിട്ടുണ്ടാകും, അതെങ്ങനെ തിരിച്ചറിയാം? അല്ലെങ്കിൽ നമുക്ക് ഒരു ഇമെയിൽ ഐഡിക്കകത്തുള്ള കോൺടാക്റ്റ് മറ്റൊരു ഇമെയിൽ ഐഡിയിലേക്ക് എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാമെന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ പല ആളുകൾക്കും അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം സംഭവിക്കാം. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ video നോക്കുന്നത്. തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഈ video നിങ്ങൾക്ക് ഇപ്പോൾ ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. അതുകൊണ്ട് video മുഴുവനായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. കോൺടാക്ട്സ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഗൂഗിളിൻ്റെ കോൺടാക്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് ഗൂഗിളിൻ്റെ കോൺടാക്റ്റ്. ഈ കോൺടാക്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം ഗൂഗിൾ LLC എന്നുള്ളത് കാണാൻ സാധിക്കും. ഇത് ഗൂഗിളിൻ്റെ കോൺടാക്റ്റാണ്. ഇത് അധികം mobile ഫോണിലുണ്ടാകും. നിങ്ങളൊന്ന് പ്ലേ സ്റ്റോറിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുക. ഉണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പൺ എന്നോ അല്ലെങ്കിൽ അപ്ഡേറ്റ് എന്നോ കാണും. അപ്ഡേറ്റ് കാണുന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് കൊടുക്കുക. ഓപ്പൺ എന്നാണ് കാണുന്നതെങ്കിൽ ഓപ്പൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കോൺടാക്റ്റുകളൊക്കെ ഇവിടെ കാണും. നമ്മൾ ഇമെയിൽ ഐഡിയിൽ കോൺടാക്റ്റ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എൻ്റെ വലതു ഭാഗത്ത് ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും. എല്ലാ ഇമെയിൽ ഐഡിയും ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ കോൺടാക്റ്റ് എല്ലാം മറ്റൊരു ഇമെയിൽ ഐഡിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നിൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെലക്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും. ഈ സെലക്ട് ഓൾ എന്നുള്ളത് കൊടുക്കുക. വീണ്ടും ഈ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് മൂവ് ടു അനദർ account എന്നുള്ളത് കാണും. ഈ രണ്ടാമത്തെ ഓപ്ഷൻ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന എല്ലാ ജിമെയിൽ അക്കൗണ്ടും കാണും. ഏതൊരു ഇമെയിൽ ഐഡിയിലേക്കാണോ നിങ്ങൾക്ക് ഇത് മൂവ് ചെയ്യിക്കേണ്ടെങ്കിൽ ആ ഒരു ഇമെയിൽ ID just click ചെയ്ത് കൊടുത്താൽ മതി. വെറും ഒന്നോ രണ്ടോ മിനിറ്റോട് തന്നെ നിങ്ങളുടെ എത്ര വലിയ കോൺടാക്റ്റുകളുണ്ടെങ്കിലും നിങ്ങൾക്കത് ഒറ്റയടിക്ക് മൂവ് ചെയ്ത് കളയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇമെയിൽ ഐഡിയിൽ എങ്ങനെയാണ് കോൺടാക്റ്റ് സേവ് ചെയ്യാമെന്നും നമുക്കൊരു ഇമെയിൽ ഐഡിയിലുള്ള കോൺടാക്റ്റ് എങ്ങനെ മറ്റൊരു ഇമെയിൽ ഐഡിയിലേക്ക് നമുക്ക് മൂവ് ചെയ്യാമെന്നുള്ളത് നമ്മൾ കാണിച്ചു തന്നു. ഇനി മൂന്നാമത്തെ ഒരു settings നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ കോൺടാക്റ്റ് പലപ്പോഴും ഡിലീറ്റ് ചെയ്ത് പോകും അറിയാതെ. നമ്മളുടെ ഇമെയിൽ ഐഡിയിലൊക്കെ നമ്മൾ സേവ് ചെയ്ത കോൺടാക്റ്റ് ആയിരിക്കും, അത് ഡിലീറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് പോയ കോൺടാക്റ്റ് എങ്ങനെ തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഇതേ സ്ഥലത്ത് തന്നെ താഴെ ഭാഗത്ത് ഓർഗനൈസ് എന്നുള്ളത് ഏറ്റവും അവസാനത്തിൽ നിന്ന് കാണും ഓർഗനൈസ് എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണാൻ നിങ്ങൾക്ക് ബിൻ എന്നുള്ളൊരു ബോക്സ്, ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും കോൺടാക്റ്റ് അറിയാതെ ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്ത് ഏതെങ്കിലും കോൺടാക്റ്റുകൾ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. അതിനുവേണ്ടി ഇവിടെ മെർജ് ആൻഡ് ഫിക്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്റ്റുകളുണ്ടെങ്കിൽ അതൊരൊറ്റ കോൺടാക്റ്റ് ആക്കി തരും. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും എന്റെത് ഇവിടെ മേർജ് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളതിൽ ഇവിടെ 5 കോൺടാക്റ്റ് ഒരേ നമ്പർ തന്നെ 5 പേരിൽ സേവ് ചെയ്തിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഇതെല്ലാം കൂടെ ഒരൊറ്റ പേരിലേക്ക് മാറ്റാൻ സാധിക്കും. അതായത് ഒരു വ്യക്തിക്ക് 3 നമ്പർ ഞാനിവിടെ സേവ് ചെയ്തിട്ടുണ്ട്, മറ്റൊരു വ്യക്തിക്ക് 2 നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്പറുകളൊക്കെ നമുക്ക് ഒരൊറ്റ അടിക്ക് തന്നെ അയാളുടെ പേരിലേക്ക് തന്നെ മാറ്റുന്നതിന് വേണ്ടി ഈ മൂന്ന് നമ്പറും അയാളുടെ പേരിലേക്ക് മാറ്റുന്നതിന് വേണ്ടി മേർജ് ഓൾ എന്ന് കൊടുത്താൽ അയാളുടെ പേരിൽ ഒരു നമ്പർ മാത്രമേ നമ്മുടെ കോൺടാക്റ്റിൽ സേവ് ആയി കിടക്കുള്ളൂ. മേർജ് ഓൾ എന്നുള്ളത് കൊടുക്കാം. അതുപോലെ താഴെ കാണുന്ന ഭാഗത്ത് ആഡ് മിക്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേരില്ലാതെ സേവ് ചെയ്തിരിക്കുന്ന mobile നമ്പറുകൾ കാണും. ഇവിടെ നിങ്ങൾക്ക് ആഡ് നെയിം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പലപ്പോഴും നമ്മൾ കോൺടാക്റ്റ് സേവ് ചെയ്യുമ്പോൾ പേര് ടൈപ്പ് ചെയ്യാൻ മറന്നതൊക്കെ ആയിരിക്കും. അങ്ങനെ മറന്ന പേരുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അത് യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.